സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരയാണ് മാംഗല്യം തന്തുനാനേന. പരമ്പരയിലെ നായികയായി നടി ഗോപിക ചന്ദ്രനും നായകനായി ജിഷ്ണു മേനോനുമാണ് അഭിനയിച്ചിരുന്നത്. ഓസ്ട്രേലിയയിൽ സെറ്റിൽ ചെയ്തിരിക്കുന്ന മലയാളി യുവാവിനെ വിവാഹം ചെയ്തിരിക്കുന്ന ശ്രീഗോപിക ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് നായികാ സ്ഥാനത്ത് നിന്നും പിന്മാറിയത്. അതിനു പകരമായി നടി ജൂലി ഹെൻറിയാണ് നായികയായ നിധി എന്ന കഥാപാത്രമായി പിന്നീട് എത്തിയത്. അതിനു പിന്നാലെ ഇപ്പോൾ നായകനായ ജിഷ്ണു മേനോന്റെയും വിവാഹം കഴിഞ്ഞിരുന്നു. ഇക്കഴിഞ്ഞ മെയ് മാസത്തിലായിരുന്നു ബോഡി ബിൽഡറും തമിഴ്നാട്ടുകാരിയുമായ അബി യാതിരിയുടെ കഴുത്തിൽ ജിഷ്ണു താലി ചാർത്തിയത്. അധികം ആരുമറിയാതെ തികച്ചും സ്വകാര്യമായി നടത്തിയ ചടങ്ങായിരുന്നു വിവാഹം. അതിനുശേഷം അതിഗംഭീരമായ വിവാഹ റിസപ്ഷനും ഏർപ്പാട് ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ജിഷ്ണുവും പരമ്പരയിൽ നിന്നും പിന്മാറിയിരിക്കുകയാണ്. തികച്ചും അപ്രതീക്ഷിതമായിട്ടുള്ള ഈയൊരു പിന്മാറ്റം ആരാധകരെ മുഴുവൻ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഗൗതം എന്ന കഥാപാത്രത്തിൽ നിന്നുമാണ് യാതൊരു മുന്നറിയിപ്പുകളും ഇല്ലാതെ jishnu menon പിന്മാറിയിരിക്കുന്നത്. അതുമാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായിരുന്ന ജിഷ്ണു മേനോന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടും ഇപ്പോൾ തേഞ്ഞുമാഞ്ഞു പോയി എന്നുള്ളതാണ് സത്യം. അത് കഴിഞ്ഞ് നടനെ സോഷ്യൽ മീഡിയയിൽ നിന്നും തന്നെ അപ്രതീക്ഷിതമായ തരത്തിലാണ് കാണുന്നത്. ഇതോടെ നടന് എന്താണ് സംഭവിച്ചത് എന്നാണ് പ്രേക്ഷകർ തിരക്കുന്നത്. നടന് എന്ത് സംഭവിച്ചു എന്നറിയാതെ ആശയക്കുഴപ്പത്തിലായിരിക്കുകയാണ് ആരാധകർ. എങ്കിലും പരമ്പരയിൽ പുതിയ ഗൗതം എന്ന നായികാ സ്ഥാനത്തേക്ക് സീരിയൽ നടനായ യുവ കൃഷ്ണയാണ് പുതിയ നായകനായി എത്തിയിരിക്കുന്നത്. ഗൗതമിനെ പരിചയപ്പെടുത്തിയുള്ള പുതിയ പ്രമോ വീഡിയോ കണ്ട് ജിഷ്ണുവിനെ തിരഞ്ഞുപോയ ആരാധകർക്ക് നടനെ സോഷ്യൽ മീഡിയയിൽ പോലും കാണാൻ ഇല്ലല്ലോ എന്ന സത്യമാണ് തിരിച്ചറിഞ്ഞിരിക്കുന്നത്. അതേസമയം താരങ്ങൾ മുഴുവൻ പുതിയ ഗൗതമിനെ സ്വീകരിച്ചുകൊണ്ടുള്ള കമൻസുകളും ഇട്ടിട്ടുണ്ടെങ്കിൽ ആരാധകർക്ക് ശരിക്കും പറഞ്ഞാൽ വലിയൊരു ഷോക്കായിരുന്നു. കാരണം ശ്രീഗോപിക പിന്മാറിയപ്പോൾ തന്നെ പ്രേക്ഷകർ ഏറെ നിരാശയിലായിരുന്നു. ഗൗതം എന്ന കഥാപാത്രത്തിലേക്ക് ജിഷ്ണുവിന് പകരം മറ്റൊരാളെയും സങ്കല്പിക്കാൻ സാധിക്കില്ല എന്നുള്ള തരത്തിലുള്ള കമൻസുകളെല്ലാം ഈ പോസ്റ്റിന് താഴെ ഒരുപാട് വന്നിട്ടുണ്ട്. എന്നാൽ സീരിയലിലെ മറ്റു താരങ്ങളെല്ലാം തന്നെ യുവാകൃഷ്ണയെ അംഗീകരിച്ചും സ്വാഗതം ചെയ്തുകൊണ്ടുള്ള പോസ്റ്റുകളും ഷെയർ ചെയ്തിട്ടുണ്ട്. ശ്രീഗോപിക പിന്മാറിയപ്പോൾ തന്നെ പ്രേക്ഷകർ ഏറെ നിരാശയിലായിരുന്നു. അപ്പോൾ നായകനായ ഗൗതം എന്ന കഥാപാത്രത്തിൽ നിന്നും ജിഷ്ണു മാറിയതോടുകൂടി പ്രേക്ഷകർ കടുത്ത നിരാശയിലായി. കാരണം നായിക മാറിയപ്പോൾ ഞങ്ങളിപ്പോൾ അഡ്ജസ്റ്റ് ചെയ്തു വരികയായിരുന്നു. എന്നാൽ ഇപ്പോൾ നായകൻ കൂടി പിന്മാറിയപ്പോൾ ഇനി സീരിയൽ കാണുന്നത് നിർത്തി എന്ന് പറയുന്ന ആരാധകരും ഇപ്പോഴുണ്ട്. ഗൗതമായി ഞങ്ങൾക്ക് ജിഷ്ണു മേനോനെ തന്നെ തിരികെ കൊണ്ടുവരൂ എന്നൊക്കെ പ്രേക്ഷകർ കമൻസുകളിലൂടെ രേഖപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ജിഷ്ണു മേനോന്റെ ദാമ്പത്യത്തിൽ എന്തോ ചില തകരാറുകൾ സംഭവിച്ചത് മൂലമാണ് അദ്ദേഹം മാനസികമായി തകർന്ന അവസ്ഥയിലാണെന്നും അതുകൊണ്ടാണ് അദ്ദേഹം ഈ പരമ്പരയിൽ നിന്ന് പിന്മാറിയിരിക്കുന്നതും എന്നൊക്കെ തരത്തിലുള്ള വാർത്തകളും പ്രചരിക്കുന്നുണ്ട്. അത് എത്രത്തോളം സത്യമാണെന്നറിയില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ നിന്നടക്കം ജിഷ്ണു മേനോന്റെ സോഷ്യൽ മീഡിയ പേജുകൾ വരെ ഇപ്പോൾ റിമൂവ് ആയിട്ടുണ്ട്. അത് എന്താണ് സംഭവിച്ചതെന്നാണ് ഇപ്പോൾ പ്രേക്ഷകരും തിരക്കുന്നത്.